ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു അടിപൊളി ഐറ്റമുമായി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കും. നമ്മൾ നെത്തോലി വെച്ചിട്ടുള്ള ഒരു പുതിയ ഐറ്റമാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ കാന്താരി സ്പെഷ്യൽ natholi ഫ്രൈ ആണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ചോറിന് വേറെ ഒരു കറികളും ആവശ്യമില്ല. അപ്പോൾ നെത്തോലി നമ്മളെപ്പോഴും കറി വയ്ക്കുകയും പൊരിക്കുകയും ഒക്കെയല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങളൊന്ന് വെച്ച് നോക്കൂ. നമുക്ക് വേറെ കറികളൊന്നും ആവശ്യമില്ല. ഇത് കൂട്ടി തന്നെ നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റും. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതുപോലെ തന്നെ ആ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോസൊക്കെ അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നമ്മൾ നെത്തോലി കാന്താരി മുളകിട്ട് ആണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ പല രീതിയിലും നമ്മൾ നെത്തോലി ഫ്രൈ ചെയ്തിട്ടും അല്ലാതെ തന്നെ തോരൻ വെച്ചിട്ടും അതുപോലെ പീര വറ്റിച്ച് വെക്കുന്നു. അങ്ങനെ പല രീതിയിലും എല്ലാവരും കറി വെക്കുന്നു. അങ്ങനെ പല രീതിയിലും നെത്തോലി പല ഐറ്റമായിട്ട് നമ്മൾ വയ്ക്കാറുണ്ട്. അപ്പോൾ അതെല്ലാവർക്കും അറിയാവുന്നതുമാണ്. പക്ഷെ ഇന്ന് നമ്മളിവിടെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ദാ ഇതേപോലെ വരത്തക്ക രീതിയിൽ നമ്മുടെ നെത്തോലി വളരെ കുറച്ച് എണ്ണ ഉപയോഗിച്ചുകൊണ്ട്, അതുപോലെ തന്നെ തേങ്ങയുടെയൊന്നും ആവശ്യമേ ഇല്ല, അങ്ങനെ നമ്മൾ ഉണ്ടാക്കുന്ന ഒരു വിഭവമാണ് ഇന്ന്. അതിന് വേണ്ടിയിട്ട് നമ്മൾ സ്പെഷ്യലായിട്ട് എടുത്തിരിക്കുന്നത് നമ്മുടെ കുറച്ച് കാന്താരി മുളകാണ്. അതുപോലെ തന്നെ കഴുകി വൃത്തിയാക്കിയ മുള്ളോട് കൂടിയ നെത്തോലിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി മുള്ള് മാറ്റിയിട്ട് വേണമെങ്കിൽ നമുക്ക് ആ നെത്തോലി ഉപയോഗിക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചു. ദാ ഇത്ര എണ്ണയുടെ ആവശ്യം മാത്രമേ ഉള്ളൂ. നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ നമുക്ക് അതിലോട്ട് കുറച്ച് മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാനുള്ളത് എല്ലാവർക്കും അറിയാവുന്നതുപോലെ കുറച്ച് ഉപ്പ് പൊടി കൂടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇതൊന്ന് ഫ്രൈ ആയിട്ട് വരട്ടെ. ഇത് നല്ല തിളച്ച് കണ്ടോ, എണ്ണയിൽ കിടന്നൊന്ന് തിളച്ചു. ഇനി നമ്മളതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇതെല്ലാം കൂടി ചേർന്നിട്ട് നല്ലൊരു കളറായില്ലേ, നല്ലൊരു കളർഫുള്ളായി. അപ്പോൾ നമ്മുടെ ആ എണ്ണയിൽ കിടന്ന് ആ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയാണ് നമ്മൾ ഇതിലേക്ക് നമ്മുടെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നെത്തോലി ഇട്ട് കൊടുക്കണം. അപ്പോൾ നെത്തോലി അല്ലാതെ നമ്മൾ ഉപ്പും മുളകും വേറൊന്നും ചേർത്ത് വെക്കണ്ട. ഇതേപോലെ ഒന്ന് നിങ്ങൾ ഇട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പം നമ്മുടെ നെത്തോലി നമ്മളിവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ എല്ലാം കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യുക. അതാണ് അടുത്ത പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്ത് ഇതിലോട്ട് അങ്ങ് യോജിപ്പിക്കുക. ആ ഒരു മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ആ ഒരു എണ്ണയും കൂടി ചേർന്ന് നമ്മൾ നല്ലതുപോലെ ആ നെത്തോലി അധികം പൊടിയാത്ത രീതിയിൽ നമ്മൾ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഇളക്കൽ പരിപാടി ഇവിടെ അതിഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏവർക്കും നമ്മളെ ഈ ഒരു പരിപാടിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയൊക്കെ തയ്യാറാക്കി നോക്കണം. കഴിഞ്ഞില്ല കേട്ടോ പരിപാടി, ഇനിയാണ് അടുത്ത പരിപാടികളൊക്കെ കിടക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഒരു ഒരു സവാള നമുക്ക് ഇതിൽ ചെറുതായിട്ട് അരിഞ്ഞതാണ് കേട്ടോ. ഒരു സവാള നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സവാള നമ്മൾ അതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനിയൊരു തക്കാളി കൂടി നമ്മൾ ദാ ചെറുതായിട്ട് അരിഞ്ഞ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സവാളയും തക്കാളിയും കുറച്ച് കറിവേപ്പിലയും കൂടി ആയിക്കഴിഞ്ഞാൽ സംഗതി ഉഷാറാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ഒരു അല്പം ഉപ്പുപൊടി ഇടണം. ഒരു ഉപ്പിൻ്റെ കുറവ് ഇതിൽ ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് കൂടി ആ ഒരു സവാളയ്ക്കും തക്കാളിക്കുമാണ് കേട്ടോ, അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. എല്ലാം കൂടി അധികം പൊടിയാത്ത രീതിയിൽ നമ്മൾ ഇതിനെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. വേറെ വെള്ളമോ ഒന്നും നമ്മൾ ഒഴിക്കേണ്ട ആവശ്യമില്ല. തക്കാളിയിലും അതുപോലെ തന്നെ ആ ഒരു സവാളയിലും നേരത്തെ നമ്മൾ വീത്തിയ ആ ഒരു എണ്ണയും എല്ലാം കൂടി ചേർന്നിട്ട് അതിലൊരു വെള്ളത്തിൻ്റെ അംശമൊക്കെ ധാരാളം ഉണ്ടായിരിക്കും. ഇനി നമുക്ക് ഇതിനെ എല്ലാം നമ്മളിത് ഇളക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ച് കുറച്ച് നേരത്തേക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ആ നെത്തോലി ഇതാ ഇവിടെ നമ്മൾ കുറച്ച് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അടുത്ത പരിപാടിയാണ്, നമ്മൾ കുറച്ചുകൂടി മഞ്ഞൾപ്പൊടി കൊടുത്ത് ഇട്ട് കൊടുക്കണം. അതുപോലെ കുറച്ച് മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതോടെ നമ്മുടെ പരിപാടി അങ്ങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. നമ്മൾ ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ടതല്ലേ ഉള്ളൂ. അപ്പോൾ മസാല ഒന്ന് കുറവായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും എന്തിട്ട് കൊടുത്തത്, നമ്മുടെ ഈ ഒരു മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തത്. ആവശ്യത്തിന് എരിവുള്ള മുളക് പൊടിയാണ്. ഇനി നമുക്കിതിൻ്റെ ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ള നമ്മുടെ കാന്താരി മുളക് ഇട്ട് കൊടുക്കേണ്ടത് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എരിയൊക്കെ കുറച്ചാണ് വെച്ചിരിക്കുന്നത്. അധികം എരിയൊന്നും ഇതിലില്ല. പക്ഷെ നമ്മളൊരു പത്ത് പതിനൊന്ന് കാന്താരി മുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു കാന്താരി മുളകും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഇത് അപ്പോൾ സംഗതി ഉഷാറാവും. ദാ നമ്മുടെ കാന്താരി പയ്യനെ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് അങ്ങ് തട്ടി കൊടുക്കുകയാണ്. എന്താ കാന്താരി ഇതിലോട്ട് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ കാന്താരി എല്ലാം കൂടി ഒന്ന് ചേർത്ത് മിക്സാക്കിയിട്ട് വേണം നമുക്ക് ഇതിനെ ഇളക്കി അടച്ച് വെച്ചിരുന്നാൽ നമ്മുടെ സംഭവം ഉഷാറായിട്ടുണ്ട്. ഇത് കഴിഞ്ഞാൽ നമ്മളെ പരിപാടിയൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മളിതിനെ അടച്ച് വെക്കുക. കുറച്ച് നേരം കൂടി ഒന്ന് ഈ കാന്താരി മുളകിൻ്റെ എരിവും ആ ഒരു ഫ്ലേവറും എല്ലാം കൂടിയൊക്കെ അതിലോട്ടൊന്ന് പിടിക്കുക, അത്രമാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാ എല്ലാ രീതിയിലും നമുക്ക് അസുഖങ്ങളുള്ളവർക്കും ഒക്കെ ഇതേപോലെ ഫ്രൈ ആക്കി natholi കഴിക്കാവുന്നതാണ്. കാന്താരി മുളകായതുകൊണ്ട് തന്നെ ഒരു ഔഷധവും കൂടി ആണ് എന്ന് നമുക്ക് പറയാം അല്ലേ. നമ്മൾ ഇപ്പോൾ പല ആൾക്കാരും കാന്താരി പ്ലസ് എന്ന് പറയുന്ന മരുന്നുകളൊക്കെ ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഈ കാന്താരി ഡയറക്റ്റായിട്ട് ഇതിൻ്റെയൊക്കെ വിത്ത് കിട്ടും. അപ്പോൾ ഇതൊക്കെ നമ്മൾ മേടിച്ച് സ്വന്തമായിട്ട് വീട്ടിൽ നട്ട് കഴിഞ്ഞാൽ ഈ കാന്താരി ഒരുപാട് നാൾ നിലനിൽക്കും കേട്ടോ. അതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഡിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദാ ദാ നല്ല മണവും അതുപോലെ തന്നെ നന്നായിട്ട് ആ വെള്ളമൊക്കെ വറ്റി കണ്ടോ ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിനെ നമ്മുടെ ചോറിനോട് കൂടി ഏത് പലഹാരങ്ങൾക്കും ഒക്കെ നമുക്ക് ഇത് ഉപയോഗിക്കാം. ചപ്പാത്തിക്കൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തിയൊക്കെ നമ്മൾ ഇതിനോടൊപ്പം ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ചപ്പാത്തിക്കൊക്കെ നല്ലൊരു ഐറ്റമാണ് ഈ ഒരു ഐറ്റം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ആരും ലൈക്ക് ചെയ്യാതിരിക്കരുത്, കമൻറ്റ് ചെയ്യുക, ഇത് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക.